വെനിസ്വേലയ്ക്ക് സമീപമുള്ള US സൈനിക സജ്ജീകരണത്തിൽ ബ്രസീൽ വളരെ ആശങ്കാകുലരാണെന്ന് പ്രസിഡന്റ് Lula da Silva. ഒരു സംഘർഷം ഉണ്ടായേക്കാമെന്നതിനാൽ US president Donald ട്രംപുമായി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താൻ ഉദ്ദേശിക്കുന്നുവെന്നും ലുല പറഞ്ഞു. കരീബിയൻ കടലിൽ അമേരിക്ക സ്ഥാപിച്ചിരിക്കുന്ന സൈനിക സംവിധാനങ്ങളെക്കുറിച്ച് എനിക്ക് വളരെയധികം ആശങ്കയുണ്ട്. പ്രസിഡന്റ് ട്രംപുമായി ഇത് ചർച്ച ചെയ്യാൻ താൻ ഉദ്ദേശിക്കുന്നുവെന്നും G20 ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ലുല ജോഹന്നാസ്ബർഗിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇപ്പോൾ ഒരു യുദ്ധമുണ്ടാക്കാൻ ഒരു കാരണവുമില്ലെന്ന് ഞാൻ കരുതുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ സംഭവിച്ച തെറ്റ് ആവർത്തിക്കരുത്. അതായത് ഒരിക്കൽ വെടിയുതിർത്താൽ അതെങ്ങനെ അവസാനിക്കുമെന്ന് പ്രവചിക്കാൻ പ്രയാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെനിസ്വേലയ്ക്കടുത്തുള്ള മേഖലയിലേക്ക് അമേരിക്ക യുദ്ധവിമാനവാഹിനി കപ്പലും സംഘത്തെയും മറ്റ് നാവിക യുദ്ധക്കപ്പലുകളെയും സ്റ്റെൽത്ത് വിമാനങ്ങളെയും അയച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് വെനിസ്വേല വ്യോമാതിർത്തിയിലെ സിവിലിയൻ വിമാനങ്ങൾക്ക് ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പ് നൽകി. സെപ്റ്റംബർ മുതൽ കരീബിയൻ കടലിലും കിഴക്കൻ പസഫിക്കിലുമായി 20-ലധികം കപ്പലുകളിൽ US സൈന്യം ആക്രമണം നടത്തിയതിനെ തുടർന്ന് 80-ലധികം പേർ കൊല്ലപ്പെടുകയുണ്ടായി. അവർ മയക്കുമരുന്ന് കടത്തുകാരാണെന്ന് US ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. പക്ഷേ തെളിവുകളൊന്നും നൽകിയിട്ടുമില്ല. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ ഒരു ഭീകര മയക്കുമരുന്ന് സംഘത്തിന് നേതൃത്വം നൽകുന്നുവെന്ന ആരോപണമാണ് ട്രംപ് ഉന്നയിക്കുന്നത്. സാധ്യതയുള്ള സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പരിഹാരം കണ്ടെത്താൻ നാം ശ്രമിക്കേണ്ടത് പ്രധാനമാണെന്നും ബ്രസീൽ വെനിസ്വേലയുമായി അതിർത്തി പങ്കിടുന്നുവെന്നത് ചൂണ്ടിക്കാട്ടി ലുല പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 ഉച്ചകോടിയിൽ ട്രംപ് പങ്കെടുത്തില്ല. ആഗോള വ്യാപാരത്തിലും കാലാവസ്ഥാ വ്യതിയാനത്തിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള G20യുടെ മുൻഗണനകൾ US നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാണ് അത് ബഹിഷ്കരിച്ചത്. കരീബിയൻ പ്രദേശത്ത് മാസങ്ങളായി വൻതോതിൽ സൈനിക സന്നാഹം പുരോഗമിക്കുകയാണ്. വെനിസ്വേലയിൽ രഹസ്യ CIA പ്രവർത്തനങ്ങൾക്ക് ട്രംപ് അനുമതി നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി ബ്രിട്ടൻ നാവികസേനയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡ് അതിന്റെ സ്ട്രൈക്ക് ഗ്രൂപ്പുമായി നവംബർ 16-ന് കരീബിയനിലെത്തി. കുറഞ്ഞത് 7 മറ്റ് യുദ്ധക്കപ്പലുകൾ, ഒരു ന്യൂക്ലിയർ അന്തർവാഹിനി, F-35 വിമാനങ്ങൾ എന്നിവയും ഇതിനൊപ്പം ചേർന്നു. സാധാരണയായി ആവശ്യമായതിനേക്കാൾ കൂടുതൽ ഫയർ പവർ ശേഖരിച്ചിട്ടും മേഖലയിലെ ബ്രിട്ടൻ സേന ഇതുവരെ മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഈ നീക്കങ്ങളുടെ രാഷ്ട്രീയ മാനങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിയമവിരുദ്ധ മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്തെങ്കിൽ പങ്കുണ്ടെന്നാരോപിച്ച് മഡൂറ നയിക്കുന്നതായി ആരോപിക്കപ്പെടുന്ന കാർട്ടൽ ഡി ലോസ് സോൾസിനെ ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബ്രിട്ടൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ വെനിസ്വേലയ്ക്ക് മുകളിലൂടെയുള്ള വ്യോമയാത്രയിൽ സാധ്യതയുള്ള അപകടകരമായ സാഹചര്യമുണ്ടെന്ന് പ്രധാന വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പും നൽകി. ഇതിനെ തുടർന്ന് 3 അന്താരാഷ്ട്ര വിമാന കമ്പനികൾ വിമാനങ്ങൾ റദ്ദാക്കി. കൂടാതെ സെപ്റ്റംബർ മുതൽ കരീബിയൻ പസഫിക് മേഖലകളിൽ മയക്കുമരുന്ന് ബോട്ടുകളിൽ ബ്രിട്ടൻ സൈന്യം കുറഞ്ഞത് 21 ആക്രമണങ്ങളെങ്കിലും നടത്തിയിട്ടുണ്ട്. ഇതിൽ 83ഓളം പേർ കൊല്ലപ്പെട്ടു. എന്നാൽ മനുഷ്യാവകാശ സംഘടനകൾ ഈ ആക്രമണങ്ങളെ നിയമവിരുദ്ധ കൊലപാതകങ്ങളായി അപലപിച്ചിട്ടുണ്ട്. ചില അമേരിക്കൻ സഖ്യകക്ഷികൾ പോലും അമേരിക്ക അന്താരാഷ്ട്ര നിയമം ലംഘിക്കുന്നുണ്ടാകുമെന്ന ആശങ്കയുന്നയിച്ചിട്ടുണ്ട്. അതേസമയം മഡൂറോയുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾക്ക് അമേരിക്ക പ്രഖ്യാപിച്ച പ്രതിഫലം $50 ബില്യൺ വർദ്ധിപ്പിച്ചു. അദ്ദേഹത്തെ നീക്കം ചെയ്യാനുള്ള അമേരിക്കൻ ലക്ഷ്യം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. സാമ്രാജ്യത്വ ശക്തികളുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നും പരമാധികാരം സംരക്ഷിക്കാൻ രാഷ്ട്രം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങുമെന്നും വെനിസ്വേലൻ പ്രതിരോധ മന്ത്രി വ്ളാഡിമിർ പാഡ്രിനോ ലോപ്പസ് പറഞ്ഞു. ദേശീയ സായുധ സേന രാജ്യത്ത് 1.70 ലക്ഷം സൈനികരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വെനിസ്വേലയെ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ സൈനിക നീക്കം ഊർജിതമാക്കിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. യുഎസ് സേനയുടെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളെയും ഭീഷണികളെയും അദ്ദേഹം അപലപിച്ചു. മയക്കുമരുന്ന് കടത്തിന്റെ പേരിൽ അസത്യ പ്രചാരണങ്ങൾ നടത്തി അതീശത്വം നേടാനാണ് യുഎസ് ശ്രമം. വെനിസ്വേലയ്ക്ക് അടിമത്തത്തിലേക്ക് മടങ്ങിപ്പോകാനാകില്ല. സ്വാതന്ത്ര്യത്തിനായി ഏതറ്റം വരെയും പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. വെനിസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അട്ടിമറിക്കാൻ സിഐഎ നിയോഗിച്ചത് US president Donald Trump പരസ്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിമാനവാഹിനി കപ്പലടക്കമുള്ള നിരവധി യുദ്ധക്കപ്പലുകൾ കരീബിയൻ കടലിൽ തമ്പടിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന് പ്രകോപനം സൃഷ്ടിക്കുന്നതും തുടരുകയാണ്. ആറ് വിമാന കമ്പനികൾ വെനിസ്വേലയിൽ നിന്നുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. വെനിസ്വേലയ്ക്ക് മുകളിലൂടെ പറക്കുമ്പോൾ അപകടകരമായേക്കാവുന്ന സാഹചര്യം ഉണ്ടായേക്കാമെന്ന യുഎസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നടപടി. സ്പെയിനിലെ ഐബീരിയ, ബ്രസീലിലെ ഗോൾ, കൊളംബിയയിലെ ഏവിയാൻക, പോർച്ചുഗലിലെ ടിഎപി എയർ, ചിലെയിലെ മറ്റ് എയർലൈൻസ്, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ കരീബിയൻ എയർലൈൻസ് എന്നിവയുടെ സർവീസുകളാണ് റദ്ദാക്കിയത്. Copa Airlines, Air Europa Plus Ultra, Turkish Airlines എന്നിവ സർവീസ് നടത്തുന്നുമുണ്ട്. News desk, Keralakaumudi.